മൂന്ന് പേര് വാച്ചിങ്ങുള്ളവർ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക വാച്ചിങ്ങുള്ളവരെല്ലാം ലൈക്ക് അടിക്കുക കോമൻ്റ് ഒക്കെ ഇട്ട് പവർ ആക്കും ലൈവൊക്കെ ലൈക്ക് ആയിട്ടില്ല സീറോ ലൈക്ക് അല്ല കിടക്കുന്നത് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക അവിടുത്തെ ജോലിയൊക്കെ ഹൈ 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 ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കുക പവറാക്ക പവർ ആക്കുക ഞാൻ ഒന്നുകൂടെ ലൈവ് ഒക്കെ ഷെയർ ചെയ്തിട്ട് വരാം തന്നെ ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് പവറാക്ക ഒരു ലേക്ക് ആയിട്ടുണ്ടായാലും ലേക്കടിക്ക് എത്ര ഉണ്ടല്ലേ ഇടിക്ക് എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ല ഫുഡൊക്കെ കഴിച്ചെല്ലാവരും ഞാൻ പിന്നെ പുതിയ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കണ്ടിട്ടില്ലെങ്കിൽ കാണുക ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഞാൻ ഈ ലൈവിൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ പുതിയ വീഡിയോയുടെ ലിങ്കൊക്കെ ഇടുന്നതാണ് പുതിയ ഈ ലൈവിൻ്റെ കമൻറ്റ് ബോക്സിലോ പുതിയ വീഡിയോസിൻ്റെയൊക്കെ പുതിയ വീഡിയോസൊക്കെ പുതിയ വീഡിയോസൊക്കെ പ്ലേലിസ്റ്റായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് അതൊക്കെ പോയി കാണുക എല്ലാവരും പോയി കാണുക പുതിയ പുതിയ വീഡിയോസൊക്കെ കുറേ കുറേ വീഡിയോസ് ഉണ്ട് എല്ലാവരും കാണാത്തവരൊക്കെ കാണുക ലൈക്ക് കടിച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങിൻ തെങ്ക് യൂ എല്ലാവരും സുഖ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ലല്ലോ താങ്ക് യു താങ്ക് യു പിന്നെ പുതിയതായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ പേര് കയറി വരുന്നുണ്ട് പക്ഷേ ഇടയ്ക്ക് സമയം കിട്ടാത്ത കൊണ്ട് ലൈവൊക്കെ ഇടാത്തുകൊണ്ട് വാച്ച് ടൈം ഒന്നും റെഡിയാക്കാൻ ചെറിയ പ്രയാസം ആ ഞാൻ സുഖമായിട്ടിരിക്കും സുഖമായിട്ടിരിക്കും അവിടെ സ്വയം സുഖമായിട്ടിരിക്കുന്നില്ല അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ വാച്ച് ടൈമാണ് എനിക്കിനി യൂട്യൂബിൽ റെഡി ആക്കാനൊക്കെയുള്ളത് ഒരു രണ്ട് സബ് കൂടെ കിട്ടി ഒരു സബ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിലെനിക്ക് തൊള്ളായിരം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയാകും പക്ഷേ വാച്ച് ടൈമാണ് മൂവായിരം പോലും ആയിട്ടില്ല ഇപ്പം പകുതി കുറച്ച് വാച്ച് ടൈം ആയിട്ടുള്ളൂ ഇനിയൊരു കുറേ വാച്ച് മിനി ആ വാച്ചിട്ട് മിനി ആകാനുണ്ട് സബ്സ്ക്രൈബേഴ്സ് കേൾക്കുക വരുന്നുണ്ട് വാച്ചിലേ ഇടയ്ക്കിടയ്ക്ക് ഇനി ലൈവ് എല്ലാവരും ഇടയ്ക്ക് സമയമൊക്കെ കിട്ടുമ്പോഴിനും ലൈവൊക്കെ ഇടാം ലൈവൊക്കെ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നിങ്ങളുടെ സമയം പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക പിന്നെ യൂട്യൂബേഴ്സിന് സപ്പോർട്ട് ചെയ്യുന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഞാൻ ഈ ലൈവിൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ആ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പെൻ ചെയ്ത് വെക്കാം എല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പിന്നെ ഒരു ഷോർട്ട് വീഡിയോസിൻ്റെ അവിടെ കമൻറ്റ് ബോക്സിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം യൂട്യൂബേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആയിട്ടുള്ള എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടത്തിൽ പുതിയ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് ആ പുതിയ ഷോർട്ട് വീഡിയോ പുതിയ ഷോർട്ട് വീഡിയോസിൻ്റെ കൂട്ടത്തിൽ ആ വീഡിയോസിൻ്റെ കൂട്ടത്തിൽ പിൻ ചെയ്ത് വെക്കുന്നതെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പിന്നെ നിങ്ങളുടെ ചാനലിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുക അതുപോലെ തന്നെ അങ്ങോട്ട് കുറേ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു അതിനകത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക തമ്പിത്തമ്പി സപ്പോർട്ട് ചെയ്യുക അവിടെ മഴയൊക്കെ ഉണ്ടോ ഫ്രണ്ട്സ് ഇവിടെയൊക്കെ ഇന്നലെ ഇന്നൊക്കെ രാവിലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു പിന്നെ ഉച്ച കഴിഞ്ഞും കുറേ നേരമൊക്കെ മഴ ഉണ്ടായിരുന്നു ഇന്നലെ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു കുഴപ്പമില്ല ഇന്നലെ രീതി മഴയുണ്ടായിരുന്നു ഇടയ്ക്ക് ഒരു ദിവസം കൊണ്ട് മഴ തുറന്നു നിന്നു പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു